ഹേയ് ഹലോ, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ മറൈൻ ഡ്രൈവിലാണ്. ഞങ്ങളോട് ചെറിയൊരു പർച്ചേസിനായിട്ട് എറണാകുളത്ത് വന്നതാണ്.
എന്തിനാണ് രണ്ടുപേരും കയ്യിൽ വിളിക്കുന്നത്?
എന്നാൽ പിന്നെ എന്തായാലും ഞങ്ങൾ മറൈൻ ഡ്രൈവ് ഒന്ന് കണ്ടിട്ട് നോക്കാമെന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവിലെ രാത്രി വൈബുകൾ, മറൈൻ ഡ്രൈവിൽ രാത്രി എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്.
ബാബിയുടെ നായിക
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല മറൈൻ ഡ്രൈവിൽ.
ബാബിയുടെ
എന്തായാലും വന്നതല്ലേന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ എന്തായാലും മറൈൻ ഡ്രൈവ് എന്തായാലും ചുറ്റി കാണാമെന്ന് വെച്ചു. സംഭവം പലപ്പോഴായിട്ട് വന്നിട്ടുണ്ടെങ്കിലും മറൈൻ ഡ്രൈവിൻ്റെ നല്ല രാത്രി വരുമ്പോൾ മറൈൻ ഡ്രൈവിൽ വരിക അതൊരു പ്രത്യേകത ഒരു ഇത് തന്നെയാണ്. കടലിൻ്റെ കാറ്റും കായലിൻ്റെ ഭംഗിയും കപ്പലുകൾ പോണ കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വായി നോക്കി നടക്കുക. ഒരുപാട് പേരുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷ ഞങ്ങൾ വന്നതാണ്.
അതിന്റെ ആപ്പ് ഉണ്ട്, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അൺലോക്ക് ആവും.
പക്ഷേ ഞങ്ങളിവിടെ ആരെയും കണ്ടില്ല.
പൈസ ആപ്പിൽ ഇട്ട് കൊടുത്താൽ
ഇത് നമ്മുടെ അവിടുത്തെ സൈക്കിൾ റൈഡിന് വേണ്ടിയിട്ടുള്ള ഒരു സൈക്കിളാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് സൈക്കിൾ അവിടെ എടുത്തിട്ട് അവരുടെ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സൈക്കിൾ ചവിട്ടി നമുക്ക് പോവാം.
അത് അൺലോക്ക് ആവും. ബൈക്ക്
തിരിച്ച് നമ്മുടെ അവരുടെ ഒരു സൈക്കിൾ പോയിന്റ് ഉണ്ട്, അവിടെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ വാട്ടർ മെട്രോ സ്റ്റേഷനാണ്. വാട്ടർ മെട്രോ സ്റ്റേഷൻ പൊതുവെ എല്ലാവരും പോയിട്ടുണ്ടാവും. സംഭവം ഇത്ര നാളായിട്ട് നമ്മൾ പോയിട്ടില്ല വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക്. എന്തായാലും വേറൊരു ദിവസം പോവാം. നൈറ്റ് അത് ഓപ്പൺ അല്ല. പിന്നെ വാട്ടർ മെട്രോ നമുക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ മെട്രോ നമുക്ക് റൈഡാക്കാം.
ആ ഞാൻ പോയി. ഭയങ്കര പിടിപാടുള്ള ആളാന്ന് സ്വയം പറയാം.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നേരെ അവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഇനി അപ്പുറത്തെ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ, നമുക്ക് വായി നോക്കി നടക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഞങ്ങൾ മൂന്നാല് പേര് ഞങ്ങളങ്ങോട്ട് പോയതാണ്. പക്ഷേ അവിടെയും ആരെയും ഞങ്ങൾ കണ്ടില്ല.
ഞാൻ
തീർത്തും നിരാശയായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾ നിരാശയായ പിന്നെ ഞങ്ങൾ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ച് ഞങ്ങൾ തന്നെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴാണ് അവിടെ ജിമ്മിൽ വെക്കുന്ന കുറേ കുട്ടി കുട്ടി കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. എന്നാൽ പിന്നെ അതിലൊക്കെ കയറി നാല് ചാട്ടം ചാടാൻ രണ്ട് രണ്ട് അങ്ങോട്ട് ഓടാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇത് നമ്മുടെ ഹരിയാണ്. ഇത് നമ്മുടെ റോയേട്ടൻ. ഇത് എന്താണ് ഇവിടെ വെച്ചേക്കുന്ന സാധനം തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി നോക്കുന്നത് ഇതിലെങ്ങനെയാണ് രണ്ട് കല്ല് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതാണോ?
പ്ലേറ്റ് ഫുള്ളാവും.
ഇത് ഇവിടെ അപ്പോഴേക്കും വേറെ ഒരുത്തൻ ഇവിടെ കയറി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഡോറ നീ ബുജി എന്നൊക്കെ പറഞ്ഞ്
അതാണ് ഞാൻ പറഞ്ഞത് പൂരി പോരുന്നു.
എടാ ഇതിങ്ങനെയല്ലടാ എന്ന രീതിയിൽ ഒന്ന് അവന് പറഞ്ഞു കൊടുക്കാൻ വേറെ ആളുകളും കാര്യങ്ങളൊക്കെ ആയിട്ടും അവൻ അവിടെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ പുള്ളപ്പ രണ്ടുപേരും ആരണ്ട
ദേ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് അവിടെ നമ്മുടെ ഹരിയാശാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
ഓയിലോടുക്ക
അവൻ്റെ ഇതിങ്ങനെ കാണിക്കണം അങ്ങനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോഴാണ് ആൾക്ക് മനസ്സിലായത്, ഓ ഇതിൻ്റെ പെർഫോമൻസും ഇതിൻ്റെ ആവശ്യകത എങ്ങനെയാണെന്നുള്ളൊരു കാര്യം ഇപ്പോഴാണ് അവനും ആൾക്കും കാര്യമായിട്ട് പിടികിട്ടിയത്. എന്നാൽ പിന്നെ ഒരു കൈ നോക്കാന്ന് വെച്ചിട്ട് റോയേട്ടൻ എടാ ഇതെന്താടാ എൻ്റെ കാല് പൊങ്ങാത്തേന്നുള്ള രീതിയിൽ പൊങ്ങണില്ല പൊങ്ങണില്ല എന്ന് പറയല്ലേ, പുറത്താരോടും പറയണ്ട എന്ന രീതിയിൽ വന്നാ പിന്നെ ഇത് നെഞ്ചത്തടിച്ച് ചത്തുപോലോ.
താൻ ഇത്ര മണ്ണെണ്ണ അല്ലേ? ഓക്കെ. ഭാഗ്യം അതിന്റെ ബോൾട്ട് വേണ്ടി താഴ്ത്തിക്കുവാ.
ഇതിന് സ്റ്റോപ്പർ ഉണ്ടാവില്ലേ? അപ്പോ
ഉണ്ടാവേണ്ടതാണ്.
അത്രയുള്ള സ്റ്റോപ്പർ അതിന്റെ. എന്നിട്ട് നമുക്ക് പിടിച്ചത് പിടിച്ച് നിർത്താൻ പറ്റണം. ഇപ്പുറത്തേക്ക് വന്ന നെഞ്ചത്തടിച്ചിട്ട് അമ്മേ എന്നുള്ള നിലവിളി, ഉറക്കാനുള്ള നിലവിളിയാക്കും. നല്ല സാധനത് പതുക്കെ അഴിച്ചു വീട്ടിൽ കൊണ്ടുവരണം.
നല്ല ചിന്തയൊന്നുമില്ല, ഇതുവരെ പതുക്കെ അയച്ചു കിട്ടിക്കൊണ്ട് അത്.
ബെറ്റ് വെക്കണെന്നാ, ബെറ്റ് വെച്ചിട്ടേക്ക്.
അപ്പോഴാണ് ഇവരിവിടെ എന്തോ ബെറ്റ് വെച്ചിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് ബെറ്റ് വെക്കുന്നതെന്ന് അന്വേഷിച്ച് ചോദിച്ചു പിടിച്ച് ചെന്നപ്പോഴാണ് പറഞ്ഞത് പുള്ളപ്പ് 2 മിനിറ്റ് ആർക്കും നിൽക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പോൾ വേറെ ഒരുത്തനും അവനും കൂടിയിട്ട് എന്നാൽ പിന്നെ അത് ഞാൻ നോക്കാന്നുണ്ട് എന്തോ ഒരു വലിയ എന്തോ കാര്യങ്ങളൊക്കെ ബെറ്റ് വെച്ചിട്ട് അവരുടെ മത്സരം തുടങ്ങിയായിരുന്നു. കുറച്ച് ഞാൻ നോക്കിയപ്പോൾ മറ്റേ ഗോൾ പോസ്റ്റിൽ വവ്വാല ഞാൻ എടുക്കണ പോലെ സാഞ്ചോ 2 മിനിറ്റ് തീർത്തിട്ടുള്ള കാര്യമുള്ള എന്നുള്ള മട്ടിലാണ് സാഞ്ചോ. അവിടുത്തെ എന്തോ കാര്യമായിട്ട് ഹരിയാശം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെയല്ല, അങ്ങനെയാണ് കാല് വയ്ക്കുന്നത്, ഇതതിനാണ് ഇതതിനാണ്. ഇവിടുത്തെ സമയം നോക്കിയിട്ട് നമ്മുടെ ക്രിസ്റ്റപ്പൻ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മുന്നേ 2 വീഡിയോയിൽ മുന്നേ ഉണ്ടായിരുന്ന നമ്മുടെ കപ്പിത്താനാണ്. കപ്പിത്താനാണെങ്കിൽ കടലും കപ്പലും കായലൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായിട്ട് ചില്ലായിട്ട് ഓടി നടക്കുകയാണ് ആളവിടെ. സാഞ്ചോ അപ്പോഴും അവിടെ പാറാട ഞാണ്ടണ പോലെ എപ്പോഴും ആള് നിന്നിട്ടില്ല, ആള് പിടിവിട്ടിട്ടില്ല. ഇവിടെ നമ്മുടെ മറ്റേ ചേട്ടൻ ഇപ്പോഴും അവിടെ നിന്നുണ്ട്. ദൈവമേ, ഇവിടെ നിന്ന് ഇനി എങ്ങനെ ഇറങ്ങാതെ, ഇവിടെ ഇതിനി എന്താ ചെയ്യുക, ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ നാണക്കേടാവോ എന്ന രീതിയിൽ ആളുടെ എന്തൊക്കെയൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്.
അത് ഗ്യാസ് പോണതായിരിക്കും. എന്നിട്ട് അതെ, 1 മിനിറ്റ് 13 സെക്കൻഡ് ആയിട്ടുണ്ട്.
കുറച്ചുകൂടി പറ്റും നോക്ക്.
പറ്റും.
സംഭവം നമ്മുടെ സാഞ്ചോ വളരെയധികം തളർന്നു കഴിഞ്ഞെങ്കിലും സാഞ്ചോ വീണ്ടും വിടില്ല ഞാൻ എന്നൊരു മട്ടിൽ ഓ സാഞ്ചോ തോറ്റിരിക്കുന്നു. 2 മിനിറ്റ് തയ്ച്ചില്ല, എന്നാലും ആൾ 1:45 1:50 മിനിറ്റ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സിമ്പിളാണെന്നുള്ള മട്ടിൽ ദേ നമ്മുടെ ഹരിയാശം വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്ത് എന്ന രൂപത്തിൽ ഹരി ഒറ്റയടിക്ക് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓ ഇത് നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ല, സാഞ്ചോ ചെയ്തോട്ടെ, ഇത് ഞാൻ ഉദ്ദേശിച്ച മെഷീനല്ല, സാഞ്ചോ വിടാനുള്ള മട്ടില്ല, ഇത് ഇവിടുന്ന് അവൻ അപ്പുറത്ത് അടുത്ത് പോയിട്ട് അടുത്ത വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതല്ലേ, എന്തായാലും കാശ് കൊടുക്കാണ്ട് ഇതൊക്കെ മുതലാക്കാന്നുള്ള രീതിയിൽ സാഞ്ചോ അവിടെ തകർത്ത് പണിയിലാണ്. ഹരി എല്ലാതും ഒന്ന് ഓടിപ്പോയിട്ട് നോക്കിയിട്ട് ഓ ഇത് നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ലേ, പിന്നെന്താ അവിടെ ആരൊക്കെയോ കണ്ട് മറ്റേ ആചാരമൊക്കെ ചെയ്ത് പോകുന്നുണ്ടല്ലോ. സാഞ്ചോ നോക്കി കഴിഞ്ഞാൽ എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, കപ്പിത്താൻ പോലും ഇറങ്ങിയില്ല. സാഞ്ചനെ തോൽപ്പിക്കാനായിട്ട് നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്നുള്ള രീതിയിൽ കപ്പിത്താനും അവിടെ ഹരിയും അവിടെ നിൽക്കുന്നുണ്ട്. മറ്റേ ചങ്ങായി അപ്പോഴും അവിടെ തന്നെ എന്തൊക്കെയോ നോക്കിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റുന്നുള്ള വിജയിച്ച ഭാവത്തിൽ സാഞ്ചോ അവിടെ ഇങ്ങനെ ചില്ലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എന്തായാലും മറൈൻ ഡ്രൈവ് ഞങ്ങളും അടിച്ച് പൊളിച്ചു. ഞങ്ങളെന്തായാലും ആരും ഇല്ലെങ്കിലും മറൈൻ ഡ്രൈവ് നമുക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലതാണ്. ജസ്റ്റ് നേരം പോയിക്കുന്ന ആരെങ്കിലും എറണാകുളമൊക്കെ പോകുമ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരിക.